ഹായ് ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊല്ലങ്കോട് പാലസിലാണ്. ഏകദേശം 100 വർഷത്തോളം പഴക്കമുള്ള പാലസാണിത്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം.
ഈ കാണുന്നതാണ് തൃശ്ശൂർ ജില്ലയിലെ കൊല്ലങ്കോട് കൊട്ടാരം. തൃശ്ശൂർ ശക്തൻ പാലസ് ഫേമസ് ആണെങ്കിലും ഇങ്ങനെയൊരു കൊട്ടാരം ഇവിടെയുള്ള കാര്യം പലർക്കും അറിയില്ല. 1904-ൽ കൊല്ലങ്കോട് രാജവംശത്തിലെ അവസാനത്തെ രാജാവായിരുന്ന വസുദേവ രാജാവ് സ്വന്തം മകൾക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ് ഈ കാണുന്ന കൊട്ടാരം. അപ്പോൾ കൊട്ടാരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി കൊട്ടാരത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് കിടക്കാം. ഈ കാണുന്ന എൻട്രൻസ് വഴിയാണ് ഉള്ളിലേക്ക് പ്രവേശനം. നമുക്ക് ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് 10 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. വണ്ടി പാർക്ക് ചെയ്യാൻ 5 രൂപയും കൂടാതെ ക്യാമറ, അതായത് മൊബൈൽ ക്യാമറ ആയാൽ കൂടെ 10 രൂപ അതിന് എക്സ്ട്രാ ചാർജ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ നമ്മളീ കാണുന്ന പോലെ ഒരുപാട് കാഴ്ചകളും ആർട്ട് വർക്കുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളുടെയൊക്കെ പ്രദർശനവും ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് കേരള ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്, പുരാവസ്തു മ്യൂസിയമായിട്ടാണ് ഇതിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മ്യൂസിയം വളരെ ഭംഗിയായിട്ട് തന്നെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാത്തിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കൊല്ലങ്കോട് കൊട്ടാരത്തിൻ്റെ അടുക്കള എന്ന് പറയുന്നത്. അത് അതേപടി തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. പണ്ട് കാലത്ത് നമ്മുടെ കേരളത്തിലെ അടുക്കളകൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കിവിടെ വന്നാൽ കണ്ട് മനസ്സിലാക്കാം കേട്ടോ. പഴയ ഉപകരണങ്ങളും മറ്റും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ അവരിവിടെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. വളരെ രസമായിട്ട് അവർ അടക്കി ഒതുക്കി വെച്ചിട്ടുമുണ്ട്. അത് കാണുന്ന കൊട്ടാരം തനത് കേരളീയ വാസ്തുവിദ്യയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ പണ്ടത്തെ കേരളത്തിലെ തറവാടുകളും മനകളൊക്കെ ഉള്ള അതേ രൂപത്തിലാണ് ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മിതി. ഇതിൻ്റെ ഉള്ളിലൊരു കൂളിംഗ് ആണ് കേട്ടോ. അതുപോലെ തട്ടടിച്ച മേൽക്കൂരയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു പ്രത്യേക കൂളിംഗ് ആണ്. പുറത്ത് നമ്മൾ നല്ല ചൂടത്താണ് ഉള്ളിലേക്ക് കയറിയത്, പക്ഷേ ഉള്ളിൽ നല്ലൊരു കൂളിംഗ് തന്നെയായിരുന്നു.
പിന്നെ ഇവിടെ അവർ കൊടുത്തിട്ടിരിക്കുന്ന ലൈറ്റിങ് ഒന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. എല്ലാത്തുമ്മയ്ക്കും വളരെ കൃത്യമായിട്ടുള്ള ലൈറ്റിങ്ങും നല്ല ഷെയ്ഡും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഭാഗങ്ങളൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ താഴത്തെ കാഴ്ചകൾ കണ്ട് മുകളിലേക്ക് ഞങ്ങൾ കയറാണ്. രണ്ട് നിലകളായിട്ടാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന മരക്കോണിയിലൂടെ കയറിയിട്ട് വേണം മുകളിലേക്ക് എത്താൻ. ഈ ഭാഗം അടിപൊളിയായിരുന്നു കേട്ടോ. ഈ കാണുന്ന മുകൾ ഭാഗവും സീലിങ്ങും എല്ലാം വളരെ ഭംഗിയായിട്ടാണ് അവർ സംരക്ഷിച്ച് പോരുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു ഏരിയ കൂടിയാണ് ഈ കാണുന്നത്. അങ്ങനെ മുകളിലെ കാഴ്ചകളിലേക്കാണ് ഒരുപാട് മുറികളും വരാന്തകളും ഹോളുകളൊക്കെയുള്ള ഭാഗങ്ങൾ തന്നെയാണ് മുകളിലും. ഇവിടെ മെയിനായിട്ട് കുറേ മ്യൂറൽ ചിത്രങ്ങളും മറ്റുമാണ് പ്രദർശിപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. കൊല്ലങ്കോട് രാജവംശത്തിൻ്റെ ശരിക്കുള്ള കൊട്ടാരം പാലക്കാടുള്ള കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ്. കളരിക്കൽ കോവിലകം എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ അവസാനത്തെ രാജാവായിരുന്ന വാസുദേവ രാജാവ് തൻ്റെ മകൾക്കായിട്ട് സമ്മാനിച്ച കോവിലകമാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ഈ കൊട്ടാരത്തിൻ്റെ ബാൽക്കണിയിൽ നിന്നിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. ഈ കാണുന്ന കൊട്ടാരത്തിനോട് ചേർന്ന് തന്നെയാണ് തൃശ്ശൂർ മൃഗശാലയും മ്യൂസിയവും അതുപോലെ തന്നെ ശക്തൻ തമ്പുരാൻ പാലസും വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു പകലും ഒക്കെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്പോട്ടാണ് ഈ കാണുന്നത്. അതുപോലെ അത്യാവശ്യം വന്നിരുന്ന് സംസാരിക്കാനൊക്കെ പറ്റിയൊരു ഏരിയയാണ്. അപ്പോൾ മൃഗശാലയും മ്യൂസിയമൊക്കെ കാണാൻ വരുന്നവർ ഇതും കൂടെ കാണാൻ ശ്രമിക്കുക. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 3.5 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. തൃശ്ശൂർ സിറ്റിയിൽ തന്നെയുള്ള ചെമ്പൂക്കാവിലാണ് ഈ കാണുന്ന സ്ഥലം വരുന്നത്. ഇവിടെ വരുന്നവർ ഇതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. വേസ്റ്റ് ബിന്നും മറ്റു കാര്യങ്ങളും ഇവരിവിടെ ചെയ്തിട്ടുണ്ട്, അതിലേക്ക് നിക്ഷേപിക്കാൻ ശ്രമിക്കുക കേട്ടോ. പരിസരം മലിനമാക്കരുത്. പാലസിനോട് ചേർന്നിട്ടുള്ള മതിലാണ് ഈ കാണുന്നത്. അവിടെ എല്ലാം ആർട്ട് വർക്ക് ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വഴികളിൽ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാർക്ക് പോലെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊട്ടാരം കാണാൻ വരുന്നവർക്ക് ഈ പാർക്കിൽ കളിച്ച് കുറച്ച് നേരം സമയമൊക്കെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയറും കൂടെ ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.